Hi friends, welcome to Jaya's Happy World. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ ഉപയോഗിക്കാവുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പാവ് ബജിയാണ്. അതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ, ആദ്യം പാവ് ബണ്ണ് വാങ്ങിക്കാൻ കിട്ടും നമുക്ക്. അത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. പാവ് ബണ്ണ് നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഇതിപ്പോൾ വീഡിയോ വളരെ ലെങ്തി ആവും എല്ലാം കൂടി ഒരുമിച്ച് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അത് വാങ്ങിച്ചതാണ് പാവ് ബണ്ണ്. അത് ബേക്കറികളിലെല്ലാം ലഭ്യമാണ്. പിന്നെ വേണ്ടത് Pav Bhaji masala, ബട്ടറ്, മല്ലിയില, ഒരു വലിയ സവോള, ഉരുളക്കിഴങ്ങ്, ക്യാപ്സിക്കം ഒരെണ്ണം, തക്കാളി 3 എണ്ണം, ബീറ്റ്റൂട്ട് ഒരു അര ഭാഗം കഷ്ണങ്ങളാക്കിയത്. ഫ്രോസൺ ഗ്രീൻ പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മറ്റേ ഗ്രീൻ പീസാണ് എടുക്കുന്നതെങ്കിൽ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് വേണം എടുക്കാനായിട്ട്. പിന്നെ കോളിഫ്ലവർ ഉണ്ട്, ക്യാരറ്റ്, പിന്നെ നമുക്ക് വേണ്ടത് 2 പച്ചമുളക്, ജിഞ്ചർ ആൻഡ് ഗാർലിക് പേസ്റ്റ്, ചെറുനാരങ്ങ നീര് ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് പുളിക്ക് പാകമായിട്ട് ചിലപ്പോൾ അത് അര എടുത്താൽ മതിയാകും. കസൂരിമേത്തി വറുത്ത് പൊടിച്ചതാണ്. ഇനി നമുക്ക് ആദ്യം ബജി ഉണ്ടാക്കാൻ തുടങ്ങാം. കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് സ്വല്പം ഓയിൽ, 1 ടീസ്പൂൺ ഓയിൽ, ഒരു അര ടീസ്പൂൺ ബട്ടറും ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് ഉരുകി കഴിഞ്ഞാൽ അതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. നല്ല ജീരകം ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. ആദ്യം ക്യാരറ്റ്, കോളിഫ്ലവർ, ബീറ്റ്റൂട്ട്, ഒരു തക്കാളി, ഒരു ഉരുളക്കിഴങ്ങ്, ഗ്രീൻ പീസ്, കുറച്ച് സവാള, പച്ചമുളക് രണ്ടെണ്ണം അരിഞ്ഞതിന് ഒരു 5-6 കഷ്ണം, 2 ടീസ്പൂൺ Pav Bhaji masala. ഇത്രയും കാര്യങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം വേവാനായിട്ട്. ഇനി നമുക്ക് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ശേഷം നമുക്ക് കുക്കർ അടച്ചു വെച്ച് വേവിക്കാം.
ഒരു 6-7 വിസിലായിക്കോട്ടെ. പച്ചക്കറികൾ നന്നായി വെന്തിട്ട് നമുക്കത് മാഷ് ചെയ്യേണ്ടതുണ്ട്. അടുപ്പത്ത് വെജിറ്റബിൾസ് പോകുന്ന സമയത്ത് നമുക്കൊരു പാൻ വെച്ചിട്ട് ബജി തയ്യാറാക്കാനുള്ള മറ്റു കാര്യങ്ങൾ ചെയ്യാം. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടറും ഇട്ട് കൊടുക്കാം. ബട്ടറും ഓയിലും നല്ലപോലെ ഉരുകിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള പെട്ടെന്നൊന്ന് വാടാൻ നമുക്ക് കുറച്ച് ഉപ്പ് കൊടുക്കാം. പച്ചക്കറിയിൽ ഉപ്പിട്ടിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് നോക്കാം. Ginger garlic paste ഒരു 1.5 ടീസ്പൂൺ ഉണ്ട്. നമ്മൾ ഓയിലും ബട്ടറും കൂടി മിക്സ് ചെയ്ത് ഒഴിച്ചത് കൊണ്ടാണ് ഈ പത വരുന്നത്. അത് കുഴപ്പമില്ല. ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. നല്ല പച്ചമുളകും ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം, സവാളയും തക്കാളിയും ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള Pav Bhaji masala ഒരു 1.5 ടീസ്പൂൺ, കസൂരി മേത്തി വറുത്ത് പൊടിച്ചത് ഒരു ടീസ്പൂൺ. പൊടികളിടുമ്പോൾ തീ കുറച്ച് വെക്കണം. അതിലേക്ക് ഒരു 1/2 ചെറുനാരങ്ങ നീര്, ഒരു പിടി മല്ലിയില. ഈ മസാല നമുക്കൊന്ന് മാഷ് ചെയ്ത് കൊടുക്കാം. ഈ മാഷ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരും. ഇതിലോട്ട് നമുക്ക് തിളപ്പിച്ച 1 കപ്പ് വെള്ളം ഒഴിക്കാം. നല്ലപോലെ ഇളക്കാം. ഒന്ന് മൂടിയിടാം. ബജി മസാല ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഈ വെജിറ്റബിൾ ഒന്ന് മാഷ് ചെയ്ത് കൊടുക്കണം.
വെജിറ്റബിൾസ് എല്ലാം ഒന്ന് മാഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ്, മുളക്, പുളിയൊക്കെ ഒന്ന് നോക്കണം. എല്ലാം പാകത്തിനുണ്ട്. പുളി ഒരു സ്വല്പം കുറവുണ്ട്. നമുക്ക് കുറച്ചും കൂടെ ചെറുനാരങ്ങ നീര് ഒഴിക്കാം. നമ്മുടെ ബജി തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പാവ് ബണ്ണ് നമുക്ക് തരപ്പെടുത്തിയെടുക്കാം. തയ്യാറാക്കിയെടുക്കാനായിട്ട് ഇതിനെ പകുതിയായിട്ടൊന്ന് നമുക്ക് കട്ട് ചെയ്യാം. ചൂടായ പാനിലേക്ക് സ്വല്പം ഓയിൽ ഒഴിക്കാം. ബട്ടർ ഇടാം. ബട്ടർ ഒന്ന് ഉരുകി കഴിഞ്ഞാൽ പൊടിയായി അരിഞ്ഞ മല്ലിയില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബജി മസാല ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബണ്ണൊന്ന് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. പാവ് ബണ്ണും ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റി ഗാർണിഷ് ചെയ്യാം. ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ പാവ് ബജി തയ്യാറായിട്ടുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും വളരെ നല്ലതാണ്, ഹെൽത്തിയാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Jaya's Happy World. Thank you.